സിനഡിന്റെ വാർത്താക്കുറിപ്പ് സമവായ നടപടിയല്ല, ശാശ്വതമായ പരിഹാരവുമല്ല. ഒന്ന്, ഞായറാഴ്ചകളിൽ മാത്രം സിനഡ് കുർബാന അർപ്പിച്ച് ശിക്ഷാ നടപടികളിൽ നിന്നും രക്ഷപ്പെടാം എന്ന് വാഗ്ദാനം ചെയ്യുന്ന സിനഡ് മറ്റു ദിവസങ്ങളിൽ അർപ്പിക്കുന്ന ജനാഭിമുഖ കുർബാന നിയമാനുസൃതമാണെന്ന് പറഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ ഇടവകകളിൽ ഇത് ഐക്യത്തിന് കാരണമാകില്ല. രണ്ട്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പാരമ്പര്യം മനസ്സിലാക്കാതെ ഒരു താൽക്കാലിക സമയത്തേക്ക് മാത്രമാണ് ഞായറാഴ്ചകളിൽ മാത്രം ഒരു കുർബാന എന്ന് ഒഴിവ് നൽകിയിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ സിനഡ് നിശ്ചയിക്കുന്ന ദിവസം മുതൽ എല്ലാ ദിവസവും സിനഡ് കുർബാന ഇവിടെയും അർപ്പിക്കേണ്ടതായി വരുന്നു. അർപ്പിക്കാത്തവർക്ക് അന്ന് ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. മൂന്ന്, സിനഡ് വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത് സമവായത്തിനോ ശാശ്വതമായ പരിഹാരത്തിനോ വേണ്ടിയല്ല, താൽക്കാലികമായി മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. നാല്, അഞ്ച് മെത്രാന്മാർ എതിർപ്പ് പ്രകടിപ്പിച്ചതിന് ശേഷവും ആത്മാർത്ഥമായ ചർച്ചകൾ സംഭവിച്ചിട്ടില്ല. പലതും ഏകപക്ഷീയമായ സിനഡിന്റെ നിർദ്ദേശങ്ങൾ അറിയിക്കുന്നതിനുള്ള മീറ്റിങ്ങുകൾ മാത്രമായിരുന്നു. അഞ്ച്, മറ്റു ദിവസങ്ങളിൽ അർപ്പിക്കുന്ന ജനാഭിമുഖ കുർബാന നിയമാനുസൃതമാണെന്ന് പ്രഖ്യാപിക്കും എന്ന ധാരണയിലാണ് ഞായറാഴ്ചകളിൽ ഒരു സിനഡ് കുർബാന എന്നത് എറണാകുളം അങ്കമാലി അതിരൂപത സമ്മതിച്ചത്. എന്നാൽ ആ ധാരണ അട്ടിമറിക്കപ്പെട്ടു. ആറ്, സിനഡിന്റെ വാർത്താക്കുറിപ്പ് അതിരൂപതയിൽ വൈദികർക്കിടയിലും അൽമായർക്കിടയിലും വീണ്ടും വിഭജനങ്ങൾ സൃഷ്ടിക്കുവാനുള്ള ഗൂഢതന്ത്രമാണ്. എന്നാൽ ഇതിനെ ഒറ്റക്കെട്ടായി ചെറുത്തു നിന്നുകൊണ്ട് ഞങ്ങൾ പ്രതിരോധിക്കുന്നു. ഏഴ്, കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ നിന്നും പുറത്തു പോകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ കേവലം ഒരു അനുഷ്ഠാനത്തിന്റെ പേരിൽ, അതും തൊണ്ണൂറ്റിയെട്ട് ശതമാനം കത്തോലിക്കരും പിന്തുടരുന്ന അനുഷ്ഠാനം സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്താക്കും എന്നുള്ള ഭീഷണിയെ ഞങ്ങൾ ഭയക്കുന്നില്ല. അതിനാൽ സിനഡ് ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പുറപ്പെടുവിച്ച വാർത്താക്കുറിപ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അൽമായരും തള്ളിക്കളയുന്നു. നന്ദി.